ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ബേഡുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് Z1, Z2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ കോക്ടെയിൽ മെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Z1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഇതിൽ ആൽബിനോ കോക്ടെയിൽ റെഡ് I ബേഡാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഹെഡൊക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള ബേഡാണ്. കോഡ് വരുന്നത് Z2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Z2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും യെല്ലോ ഫേസ് ആണ്. കോഡ് വരുന്നത് Z3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു 6 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. കോഡ് വരുന്നത് Z4 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് Z4 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് Z5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്. കോഡ് വരുന്നത് Z5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയറിൻ്റെ ഒരു യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഫെദറിലൊക്കെ നല്ല യെല്ലോ കളർ കയറിയിട്ടുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് Z6 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Z6 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ ഫിഷർ മെയിലും പൈഡ് യെല്ലോ പൈഡ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് Z7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് Z7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷർ മെയിലും ആൽബിനോ ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം 7 മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് Z8 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് Z8 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ പീച്ച് മെയിലും ക്രിമിനോ പീച്ച് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് Z9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് Z9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂർ റെഡ് ഫാക്ടറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഒരു 3 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് Z10 ആണ്. ഈ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങൾക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Z10 ആണ്. ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ ഫിഷർ മെയിലും പാർബ്ലൂ ഫിഷർ ഫീമെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് Z11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z12ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z12ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിൻ്റെ 3 ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. കോഡ് വരുന്നത് Z13ആണ്. ഈ 3 ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. കോഡ് വരുന്നത് Z13ആണ്. ഈ 3 ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് Z14ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് Z14ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന സൺകൊണിയൂറിൻ്റെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായിട്ടുള്ള ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡുകളാണ്. നമുക്ക് ഏകദേശം 5 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പീസിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് Z15ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.